ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് തന്തൂരി ചീസ് സമൂസ തയ്യാറാക്കിയെടുക്കാം. ഇതിൽ ചേർത്ത ചിക്കനിലേക്ക് നമ്മൾ തന്തൂരി മസാല ചേർത്തോണ്ട് തന്നെ ഇത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ചീസും ചിക്കനും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബോൺലെസ് ചിക്കൻ മുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതാക്കി കട്ട് ചെയ്ത് നല്ലോണം കഴുകി വെള്ളം വാർത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി പേസ്റ്റും ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് കസൂരി മേത്തി. ഇത് ഒന്നിങ്ങനെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വലിയ സ്പൂണിന് മൂന്ന് സ്പൂണ് നല്ല കട്ടി തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വലിയൊരു ക്യാപ്സിക്കും കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് മൊസറല്ല ചീസും കൂടെ വേണം, അത് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പോൾ കുറച്ചുകൂടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇനി ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഈ ചീസ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നമ്മൾ സമൂസ ഉണ്ടാക്കുന്ന സമയത്ത് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ചിക്കന് റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കാം. ഞാൻ സ്മോക്ക് ചെയ്തെടുത്തിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് തന്തൂരിൻ്റെ ഫ്ലേവർ കിട്ടും. ഈ ചൂടായ പാനിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ രണ്ട് വശവും നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ ഈ ചിക്കന് വെന്ത് കിട്ടും. ഇപ്പോൾ ആ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കാപ്സിക്കും മല്ലിയിലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാപ്സിക്കും മല്ലിയിലും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയമൊന്നും വഴറ്റി കൊടുക്കണ്ട. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്നിങ്ങനെ കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്നിട്ട് നമ്മൾക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചീസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിൽ ചീസൊക്കെ ചേർക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സമൂസ ഉണ്ടാക്കാൻ തുടങ്ങാം. റെഡിമെയ്ഡ് സമൂസ ഷീറ്റ് കൊണ്ടാണ് ഞാൻ സമൂസ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഒട്ടിച്ചെടുക്കാൻ മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിക്ക് ബാറ്ററാക്കി എടുക്കണം. പിന്നെ സമൂസ മടക്കുന്ന രീതിയൊക്കെ എല്ലാവർക്കും അറിയില്ലേ? ഇതാ ഇതുപോലെ മടക്കിയെടുത്താൽ മതി.
ഇതാ ഇതുപോലെ സമൂസ ഷീറ്റിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ മൈദ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഉഷാറായിട്ട് ഒട്ടിക്കോളും. അപ്പം ഇനി ഇതാ ഫില്ലിങ് കഴിയുന്നത് വരെ നമ്മൾക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
ഇത് തന്തൂരി മസാല ആയതുകൊണ്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്. സൺഫ്ലവർ ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി.
നമ്മൾക്കിത് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ സമൂസ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സമൂസയായിരുന്നു ഇത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചീസ് ഇല്ല എന്നുണ്ടെങ്കിൽ ചിക്കനിൽ ഞാൻ ചേർത്തിട്ടുള്ള അതേ മസാല ചേർത്തിട്ട് സമൂസ തയ്യാറാക്കുകയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതുപോലെ സമൂസ ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.